ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുള്ളത് തോപ്രാംകുടിയിലാണ്. കാരണം നമ്മുടെ അന്നക്കുട്ടീനെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അപ്പം ആ കുട്ടിക്ക് ഇന്നലെ ആയിരുന്നു വാക്സിനേഷൻ. ഒന്നര വയസ്സിൻ്റെ, ഒന്നര വയസ്സായിട്ടില്ല, പതിനാറ് മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇപ്പം ഒന്നര വയസ്സിൻ്റെ വാക്സിൻ പതിനാറാമത്തെ മാസം എടുക്കണം, എന്ത് അങ്ങനെ എന്തോ ഒരു റൂളൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ പോയി വാക്സിനേഷനൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പനിയും, പനി രാത്രി നല്ല പനിയായിരുന്നു, പിന്നെ പകലൊന്നും വലിയ പനിയില്ല, ചെറിയ ചൂട്. പനിക്കുമെന്ന് അവർ പ്രത്യേകം പറഞ്ഞായിരുന്നു. പനിക്കും അതുപോലെ തന്നെ കാലിന് ഭയങ്കര വേദനയായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നലെ ഇച്ചിരി അലമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിചാരിച്ചത്രയും പ്രോബ്ലം ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നു. നമ്മൾ പോയിട്ട് വീട്ടിൽ ചെന്നറിയാതെ നമ്മൾ തിരിച്ചു വരേണ്ട വന്നു കേട്ടോ. വീട്ടിൽ ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. കാരണം നമുക്ക് അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം വന്ന സമയത്ത്, വെള്ളത്തിൻ്റെ പ്രശ്നം, അയ്യോ അയ്യോ അമ്മമ്മ വഴക്കും അറിയില്ലേ, വേണ്ട, ഇത് ഇത് മുഴുവൻ ഉഴുതു മറിക്കാനുള്ള പരിപാടിയാണ്. വെള്ളത്തിൻ്റെ മോട്ടറിന് പ്രശ്നം വന്ന സമയത്ത് നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം വെള്ളമില്ലാണ്ട് ജീവിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങ് പോകുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ തിരിച്ചു പോയത്. തിരിച്ചു പോയിട്ട് ഇപ്പോൾ ചെന്നിട്ട് രണ്ട് ദിവസം ആയതുള്ളൂ. അതിനുള്ളിൽ നമ്മൾ വീണ്ടും വന്നു. നമ്മൾ അടുത്തായതുകൊണ്ട് നമുക്ക് വരുന്നതിന് പോകുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ നല്ല ഉറക്കമാണ്. അയ്യോ, ഈ കുസൃതി കുടുക്കയുടെ പരിപാടി നിങ്ങൾ കാണണം. ഇവിടുന്ന് മിറ്റിൽ വാരി ആ കപ്പയ്ക്കകത്തേക്ക് ഇടുകയാണ്. കണ്ടോ, നമ്മൾ കപ്പ തിന്നുമ്പോൾ അതിൻ്റെ കൂടെ ഓരോ കല്ലും കൂടെ കടിക്കും അല്ലേ? ആവേ ആവേ, ഈ മിറ്റിലിനകത്തിട്ട് കൈയിട്ടിളക്കാതെ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. ഭയങ്കര വാശി അവൾക്ക്, ഭയങ്കര വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശി. അമ്മാമ്മ വഴക്ക് പറയും നിന്നെ. അമ്മാമ്മേന്നാണ് കേട്ടോ മമ്മീനെ വിളിക്കുക. ആരും പറഞ്ഞു കൊടുത്തതോ പഠിപ്പിച്ചതൊന്നുമല്ല. ബാക്കി എല്ലാവരും മമ്മി മമ്മി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഇവളെങ്ങനെ പഠിച്ചു, എങ്ങനെ എവിടെ നിന്ന് കേട്ടെന്ന് അറിയത്തില്ല. അമ്മാമ്മ അത് വിട്ടൊരു കളിയേ ഇല്ല. ഊണിലും ഉറക്കത്തിലും എല്ലാം അമ്മാമ്മേ അമ്മാമ്മേന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, നമ്മൾ തന്നെ പെറുക്കി കളയുവാണേ. ഔട്ടി വർത്താനം പറഞ്ഞ എല്ലാവരോടും എൻ്റെ മടിയിലോട്ട് പെറുക്കിയിടുക. പെറുക്കിയെടുത്തു. ഔട്ടി ആച്ചേട്ടാ എന്തിയേ, ആച്ചേട്ടാ എന്തിയേ, ഉറങ്ങുവന്ന് പറ. എന്നാ എഴുന്നേറ്റ് പോണോ? എവിടെ പോണ? എന്തിനിടയിൽ നമ്മുടെ താഴത്തെ വീട്ടിലേക്ക് ഒരു ചേട്ടൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു, കുഞ്ഞാവ് എന്നെ എടുക്കുവാ, കളിക്കുവാണോ എന്ന് ചോദിച്ചതും ഭയങ്കര കരച്ചില്.
എന്താണെന്നറിയില്ല കേട്ടോ, ചില ചിലരുടെ ഇത് അങ്ങനെ പോവില്ല. ചിലരോട് ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിലും ഭയങ്കര അറ്റാച്ച്മെൻറ്റ് കാണിക്കും അവൾ. എന്താ സംഭവം എന്നുള്ള കാര്യം നമുക്ക് അതിൻ്റെ സൈക്കോളജി ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഒരു സംഭവം നമ്മളും ഇവളും ലൈഫിൽ ആദ്യമായിട്ട് കാണുന്ന ആളായിരിക്കും, എങ്കിലും ഇവള് ചാടി ചെല്ലും കേട്ടോ. എന്താ അറിയില്ല, ചിലരെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കരയും. അങ്ങനത്തെ ഒരു കുഞ്ഞു പിള്ളേർ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ചേട്ടനെ കണ്ടതിൻ്റെയാ അതിൻ്റെ സൈഡ് എഫക്റ്റാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഭയങ്കര കാറ്റാട്ടോ, പക്ഷെ കാറ്റിൻ്റെ സൗണ്ടായിരിക്കും നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും അകത്തോട്ട് കയറി പോട്ടെ. ആദ്യക്കൂട്ടനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ആദ്യക്കൂട്ടനെ കാണിക്കാട്ടോ. പാട്ട് ആദ്യം കൊണ്ട് പാടിക്കാതെ കൂടെ ഉണ്ണി മാമ
വാ
എന്നാ പാറ്റായോ?
ഒത്തിരി നാളുകൂടി കിടക്കുന്ന കേട്ടോ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും.
കുണുക്കാം
പക്ഷെ ഇത് ഇടയ്ക്ക് ഓർക്കുന്നുണ്ടോ, ഇങ്ങനെ കിടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഈ നടുവിട്ട് കുലുക്കുന്നേ.
തലയർത്തോണ്ടല്ലേ. പാട്ട് പാടിക്കാ ആദ്യക്കുട്ടാ. ആ മറ്റേ പാട്ട് പാടിക്കേ, മറ്റേ പാട്ട് പാടിക്കേ. പോറ്റിയേ.
ആ ഉണ്ട്. ഏടി ഊഞ്ഞാനി, ഏടി പൂച്ചാനി.
നമ്മൾ നമ്മുടെ ആദിക്കുട്ടനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ആദിക്കുട്ടനെ നമ്മൾ രാവിലെ നേഴ്സറി വിട്ടു. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവിടുന്നത്. എല്ലാ ദിവസവും ചേട്ടായി അവർ രണ്ടുപേരും കൂടിയാണ് കൊണ്ടുവിടുന്നത്. ഇത് വണ്ടി ഓട്ടോ ഓട്ടോ അല്ലെങ്കിൽ പിന്നെ മമ്മിയും ചേട്ടായിയും. അപ്പം അങ്ങനെയാണ് ആദിക്കുട്ടനെ കൊണ്ടുവിടുന്നത്. ഞങ്ങൾ ഇപ്പം അവരില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടും പോയി. അവനൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അവനവിടെ സന്തോഷമായിട്ട് ഇരിക്കുന്നു. ഇപ്പൊ ഇനി കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടെ ചെന്നപ്പം അവനോട് അവിടുത്തെ ആയോ ആരോ ചോദിച്ചു, ഇതാരാടാ, ഇതാരാ ആദം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇത് വവ്വയാന്ന് പറഞ്ഞു കേട്ടോ. അവർ വിചാരിച്ചു അവൻ അവനെ തന്നെ പറയണായിരിക്കും എന്ന് പറഞ്ഞു. അതല്ല ഇതാരാ? അപ്പൊ ഞാൻ പറഞ്ഞു ആൻറ്റിയാന്ന് പറയടാന്ന് പറഞ്ഞപ്പോ അവൻ ആൻറ്റിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ആദ്യമാണ് ആ ശരി ആദ്യമായിട്ടാണ് ആ റൂട്ടൊക്കെ പോണത്. നമ്മുടെ ആദ്യക്കുട്ടനെ അവൻ ഇനി നമ്മളെ കാണുമ്പോഴത്തെ ആ ഒരു ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. ഇത്രയും നാൾ അവരെയല്ലേ കണ്ടോണ്ടിരുന്നത്. അപ്പൊ അവര് ചെല്ലുമെന്നായിരിക്കും അവൻ ഇനി അറിയില്ല കേട്ടോ, അവനെ കൊണ്ടുവിട്ടത് നമ്മളാണ്, നമ്മൾ തന്നെ ചെല്ലും അങ്ങനെയൊക്കെ മനസ്സിലുണ്ടോന്നൊന്നും അറിയത്തില്ല. അപ്പൊ എന്തായാലും നോക്കാം അവൻ്റെ ആ ഒരു എക്സ്പ്രഷൻ എന്താകും എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ആ കുട്ടീനെ മമ്മിയുടെ അടുത്താക്കിയിട്ടാണ് രാവിലെ ഞങ്ങൾ പോയത്. അപ്പോൾ അവൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയെന്ന് കണ്ടിട്ടില്ല. കണ്ടാൽ അവൾ കൂടെ പോരാൻ വേണ്ടി വഴക്കുണ്ടാക്കും. എന്തായാലും ഞങ്ങൾ പോയി ആദിക്കുട്ടനെ കൂട്ടിക്കൊണ്ട് വരട്ടെ. ഇന്ന് ആദിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര നിശബ്ദതയായിരുന്നു കേട്ടോ. ഭയങ്കര സൈലൻസ്, എവിടെ നോക്കിയാലും ഒരിത്. അവക്കുഞ്ഞ് ഒരുമാതിരിയും മൂകമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളോർത്ത് സൗണ്ടും ബഹളമൊന്നും ഇല്ലാതെ അവൾ നല്ലതായിട്ട് ഉറങ്ങുമായിരിക്കും. പക്ഷെ അവൾ ഉറങ്ങിയതേ ഇല്ല കേട്ടോ. ഈ സമയം വരെ ഉറങ്ങിയിട്ടില്ല. ആദിക്കുട്ടൻ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങിയിട്ടേ ഇല്ല. ആദ്യമായിട്ടായിരിക്കും നമ്മൾ അവനെ ഇങ്ങനെ മാറി പിരിഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. സ്ഥിരമായി കഴിയുമ്പോൾ ശീലമാകും എല്ലാവരെയും പോലെ. വഴി ഭയങ്കര മോശം വഴിയാണ് കേട്ടോ. അപ്പം അവൻ നമ്മളെ കാണുമ്പോഴുള്ള, ഞാൻ കുറേ നേരം സംസാരിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സൗണ്ടിൽ പാട്ട് വെച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത് ഫുള്ള്. അതുകൊണ്ട് അത് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വീണ്ടും ഒന്നും കൂടി സംസാരിക്കുവാണ്. അപ്പം എന്താണെന്നറിയത്തില്ല, എന്തൊക്കെയോ ഭയങ്കര ഒരു ഇത് ആദ്യക്കുട്ടന് ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം. അപ്പം ചെന്നിട്ട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് എന്നൊക്കെ. നമ്മളെ അവൻ ഇതുവരെ ഇങ്ങനെ കൂട്ടാൻ ചെന്ന് കണ്ടിട്ടില്ലല്ലോ. അപ്പം അവൻ എന്താണ് എന്ന് ഞങ്ങൾ കാത്തിരിക്കായിരുന്നു. മൂന്നര ആകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. ഇപ്പോൾ ആകുമോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് ഇങ്ങനെ ചോദിക്കാം, അമ്മി മൂന്നര ആവാറായോ? മൂന്നര ആകുമ്പോൾ ആദ്യക്കൂട്ടൻ വരുമല്ലോ. ആദിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. എന്തായാലും ഞങ്ങൾ സ്കൂളിലേക്ക് എത്താറായി കേട്ടോ. വഴിയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പോകേണ്ട ദൂരത്തിൽ നമ്മളൊരു ഇരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും അല്ലേ?
അതെ.
അത്രയും മോശം വഴിയാണ്. അപ്പം എന്തായാലും നോക്കട്ടെ. നമ്മൾ ആദിക്കുട്ടൻ്റെ സ്കൂളിലെത്തി. പക്ഷേ ആദിക്കുട്ടൻ്റെ ക്ലാസ് കഴിഞ്ഞില്ല. കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വരാന്തയിലിറങ്ങി നിൽക്കുമെന്നാണ് മമ്മി എന്നോട് പറഞ്ഞത്. അതിൻ പ്രകാരം ഇതുവരെ ഇറങ്ങിയിട്ടില്ല ആരും.
മൂന്ന്
ഇറങ്ങാതെ
മൂന്ന് നാല് നിലയുണ്ടല്ലേ? മേളത്തെ നിലയിൽ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആ എങ്ങനെയാണോ
ക്ലാസ് കഴിയാറായി കേട്ടോ.
ജനഗണയാണോ?
അതെ, ജനഗണമനയാണോ?
അല്ല,
അതെ, എന്തോ ഉണ്ട്, ഒരു പ്രാർത്ഥനയുടെ എന്തോ ഉണ്ട്.
എല്ലാ പിള്ളേരെയും വിടുമല്ലേ അപ്പോൾ ഈ മൂന്നര ആകുമ്പോൾ?
ആ പിന്നെ എല്ലാ പിള്ളേരും കൂടെ.
ഞാനോർത്ത് കുഞ്ഞു പിള്ളേരായതുകൊണ്ട് പ്രീ കെ ജികളെ മാത്രമേ വിടുള്ളായിരിക്കും. അയ്യോ, പിന്നെ ഇത്രയും ഈ പ്ലസ് ടു വരെയൊക്കെ ഉള്ളിടത്തേ സൂക്ഷിക്കണ്ടേ അതുപോലെ കുഞ്ഞുങ്ങളെ.
ആ ഓടുക അല്ലേ?
തീരെ കുഞ്ഞല്ലേ, ഏറ്റവും ചെറുതല്ലേ ആദ്യക്കൂട്ടൻ എന്നൊക്കെ പറയണത്. പിന്നെ വരുന്നതും എൽ കെ ജി ആണെങ്കിലും കുഞ്ഞുതുങ്ങളല്ലേ അല്ലേ?
തൊട്ടടുത്ത് പള്ളിയുണ്ടല്ലേ?
ആ ഇവിടെ പള്ളി, ഇത് മറ്റേ ഇത്
ഇത് നമ്മുടെ പള്ളി ഒത്തിരി ഉണ്ടല്ലേ?
കുറേ ആ ഉഷു അവിടെയൊക്കെ ഒത്തിരി പിള്ളേർ കാണുമായിരിക്കും.
യു കെ ജി എ ബി ഉണ്ടല്ലോ, L K G A B.
എന്നാ കത്തിലല്ലേ ഈ കുഞ്ഞു പിള്ളേരല്ലേ അല്ലേ? എന്നെ എത്ര വയസ്സായാലും അല്ലേ ഇച്ചിരി എന്തെങ്കിലും തിരിച്ചറിവൊക്കെ ആണ്. ആദ്യക്കൂട്ടനൊക്കെ എന്നെ അറിയാലേ. പാവം.
പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തേ നമ്മൾ ഈ മറ്റേ ഇതൊക്കെ നടക്കുകയല്ലേ, പിന്നെ യൂണിവേഴ്സ് സോറി എന്താ പറഞ്ഞാ ആനിവേഴ്സറി ആനിവേഴ്സറി ഒക്കെ നടന്നു കഴിഞ്ഞിട്ടേ നമ്മൾ ഈ ഇളകുന്ന ഡെസ്കൊക്കെ ആദ്യക്കുട്ടനെ കണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ ആ
ഇതേണ്ടേ എടുത്തുകൊണ്ടാണ് വരുന്നത്. ആദിക്കുട്ടാ കുഞ്ഞാ ചോറുണ്ടോ?
അമ്മ കഴിച്ചു ആദ്യമേ പറഞ്ഞു എന്നോട്.
അമ്മ കഴിച്ചോ? വാ. ഏ ഉറങ്ങിയോ?
ഉറങ്ങിയോ കൊച്ചു? നല്ല ഉറങ്ങിയോ?
ആപ്പിള് കഴിച്ചോ?
നല്ല ഉങ്ങി.
ആണോ? ആപ്പിള് കഴിച്ചോ?
ആ ആപ്പിള് കഴിച്ചോണ്ട്.
ആണോ?
ആ ഇല്ല, മൊത്തം കഴിച്ചു.
ഇതിനകത്തുണ്ടോ? മൊത്തം കഴിച്ചോ? അയ്യോ മിടുക്കനാണല്ലോ.
കൂട്ടുകാ കൂട്ടുകാരെല്ലാരും ഉണ്ടായിരുന്നോ?
ആ കൂട്ടുകളുണ്ട്.
എന്നാ ആണോ? എന്നാ പഠിപ്പിച്ചെന്ന്?
ടീച്ചർ എന്നാ പറഞ്ഞു?
ടീച്ചർ അമ്മമ്മ കഴിച്ചു,
ആ ആ
ആപ്പിൾ കഴിച്ചു, നെല്ല് കുഴിച്ചു.
ആ വെള്ളം കുടിച്ചു. പിന്നെ എന്നാ പഠിപ്പിച്ചു കൊച്ചിനെ?
എന്നെയാ
ഏ ഓർമ്മയുണ്ടോ?
അമ്മയുണ്ട്.
എന്നാ പറ?
ചുണ്ണി ചുണ്ണി ഏസപ്പ
ആ ഇന്നും പഠിപ്പിച്ചു ജൂനിയർ. ആ ആ
No papa. Tell no papa.
ആ ആ
Open not. Ha ha ha.
Super.
അതാണോ ഇന്ന് പഠിപ്പിച്ചേ? കൂട്ടുകാരൊക്കെ വന്നോ? എന്നാ പറഞ്ഞു കൊച്ചിനോട്?
അമ്മ കഴിച്ചു.
ആണോ? ബാക്കിയുള്ള വിശേഷങ്ങൾ വീട്ടിൽ തന്നല്ലേ.
അപ്പടെ അല്ലേന്നല്ലേ ഇല്ലെന്നല്ലേ വണ്ടി വിട്ട പോണേ.
ആരാ വണ്ടി പോവാ? പോകാം നമുക്ക്.
അപ്പ വാ.
നല്ലോണം ഉറങ്ങിയോ കൊച്ചാ?
ആ നല്ലോണം ഒങ്ങി,
ഞാൻ പറഞ്ഞു കേട്ടോ, നല്ലോണം ഉറങ്ങി.
നല്ല ഒങ്ങി.
ആ നല്ല ഉറങ്ങി.
ഊപ്പായി.
ആ
ഇല്ലെന്നില്ല, അമ്മ അവിടെ ആപ്പിളൊക്കെ തരും.
ആ തീർന്നോ?
ആ
കൂട്ടുകാരൊക്കെ കൂട്ടുകാരോടൊക്കെ വർത്താനം പറഞ്ഞോ?
ആ കഴിച്ചു.
കളിച്ചോ? അയ്യോ
ഇത്ര നേരം കാണാമായിരുന്നില്ല തോന്നുന്നു.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ആദി ആ
സ്കൂളിൽ പോയി വന്നതിന് ശേഷമുള്ള ആ
സ്നേഹപ്രകടനം.
ഇരുന്ന് ഉറങ്ങിയേനെ. എനിക്ക് ഉറങ്ങാൻ
ഞാൻ ഞാച്ചോട് പറഞ്ഞു.
അയ്യോ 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 ഇത് നോക്കി.
വായി വെള്ളമൊക്കെ വെച്ച് പയ്യെ കണ്ണടയ്ക്കാൻ തുടങ്ങി. വാ കുളിക്കാം,
ഇത്ര നേരം കാണാമായിരുന്നു, കാണണ്ടേ തോന്നുന്നു.
വാ കുളിക്കാം നമുക്ക്.
ഇങ്ങോട്ട് വാ, കയ്യെ പിടിച്ചേ.
പറയൂ.
കൊണ്ടുപോയി.
അവൾ ഇനി അവള് വലിച്ചോണ്ട് പോകും. പോയി.
എന്നാ വാ,
ഏ ചോപ്പ് പത,
നീ തലയിടിക്കല്ലേ, വായോ.
ചോപ്പ് പത,
ആ.
ചോപ്പ് പത.
പാതയോ?
ആ.
അതിനെവിടെയാ പാത? അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നല്ല വീഡിയോസ് ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.